എളവള്ളി പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നാൽപ്പത് തരം ടെസ്റ്റുകൾക്കുള്ള സൗകര്യത്തോടെ ലബോറട്ടറി ആരംഭിച്ചു.
ലബോറട്ടറിയുടെ ഉദ്ഘാടനം എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ടി സി മോഹനൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു പ്രദീപ്, മുല്ലച്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ലീന ശ്രീകുമാർ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ കെ ഡി വിഷ്ണു, പഞ്ചായത്ത് അംഗങ്ങളായ ലിസി വർഗീസ്, പി എം അബു, സുരേഷ് കരുമത്തിൽ, രാജി മണികണ്ഠൻ, എം പി ശരത്കുമാർ, സീമ ഷാജു, ഷാലി ചന്ദ്രശേഖരൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി തോമസ് രാജൻ, ജില്ലാ lab officer B C mini, medical officer doctor T S Ajosh Thampi, health supervisor in charge V J Joby എന്നിവർ സംസാരിച്ചു. ആരോഗ്യരംഗത്ത് വൻ വികസന പദ്ധതികൾ ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ പ്രകാരമാണ് ലബോറട്ടറി സജ്ജമാക്കിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഹെൽത്ത് ഗ്രാന്റിൽ നിന്നും അനുവദിച്ച മൂന്ന് ലക്ഷം രൂപ ചെലവ് ചെയ്താണ് ലാബിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയത്. കൂടാതെ നിരവധി മെഷീനുകളും ഉപകരണങ്ങളും ആരോഗ്യവകുപ്പ് സൗജന്യമായി നൽകിയിട്ടുണ്ട്. സർക്കാർ നിയമിച്ച ടെക്നീഷ്യന്റെ സേവനവും ലാബിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ലബോറട്ടറിയുടെ പ്രവർത്തന സമയം. വൈകിട്ട് മൂന്ന് മുപ്പതോടെ റിസൾട്ട് ലഭ്യമാകും. സാധാരണക്കാരന് താങ്ങാവുന്ന വിധം സൗജന്യ നിരക്കിലാണ് നാൽപ്പത് ടെസ്റ്റുകളും നടത്തുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ അടിസ്ഥാന സൗകര്യം വിപുലപ്പെടുത്തുന്നതോടുകൂടി ലബോറട്ടറിയുടെ സൗകര്യങ്ങളും വർദ്ധിപ്പിക്കും. CCTV news, Kecheri.